അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വാണക്കുറ്റി പിന്നെ ആ, അവിടുത്തെ ഒരു ചാനലിനകത്ത് ന്യൂസ് ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്. പിന്നെ ലോകത്തുള്ള സകല പിന്നെ റിയാലിറ്റി ഷോസിനകത്തും ആ, ചെന്ന് പ-
നിങ്ങളിപ്പോൾ കേട്ട വോയിസ് നമ്മുടെ സാബുമോനാണ്. അതായത് തരികിട സാബുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് അനീഷുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇനി അതിനെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ ഈ അടുത്തും കുറച്ച് ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തും അനീഷിനെ ടാർഗറ്റ് ചെയ്ത് കുറേ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ് എങ്ങനെ ഒരു സാധാരണക്കാരനാവും, അനീഷിനെക്കാട്ടിയും സാധാരണപ്പെട്ട ആൾക്കാർ ആ ഒരു ഷോയ്ക്കകത്തുണ്ട്, അനീഷ് പുറത്ത് പി ആർ ടീമിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അകത്ത് കയറി വന്നത് എന്ന തരത്തിൽ ഒരുപാട് അലിഗേഷൻസ് സാബുമോൻ്റെ ഭാഗത്തുനിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സാബുമോൻ വളരെ മാന്യമായിട്ടുള്ള രീതിയിലായിരുന്നു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിങ്ങളിപ്പം കേട്ടൊരു വോയിസ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇതൊരു വാട്സാപ്പ് ഗ്രൂപ്പിലെങ്ങാണ്ട് വന്നൊരു വോയിസാണ്. ഇത് കുറേ പേരുടെ കയ്യിൽ ഈ ഒരു വോയിസ് കിടന്ന് കറങ്ങുന്നുണ്ട്. ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ആ ഒരു ഷോയിലുള്ള ഒരു കണ്ടസ്റ്റന്റിനെ വാണക്കുറ്റി എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരൻ വന്നിരുന്ന് സംസാരിക്കുന്നത്. അനീഷിനെ പറ്റിയിട്ടാണ് ഈ പുള്ളി സംസാരിക്കുന്നത് ആ വോയിസിനകത്ത്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഒരാളെ അപമാനിക്കാവോ ആ രീതിയിലെല്ലാം അയാൾ അപമാനിക്കുന്നുണ്ട്. ഈ ഒരു വോയിസിനകത്ത് അത് വ്യക്തമാണ്. ഒരാളെ വാണക്കുറ്റി എന്നൊക്കെ വിളിക്കാൻ ഇയാൾക്ക് ആരുടെ റൈറ്റ്സ് കൊടുത്തത്? ഏഹ് ഇയാളെ ആ ഒരു ഷോയ്ക്കകത്ത് ഒന്നുമില്ലല്ലോ, അവിടെ ഗസ്റ്റായിട്ടൊക്കെ വിളിച്ചതല്ലേ? എന്നിട്ടാണ് ഇയാൾ ഇമ്മാരി ഡയലോഗ് അടിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ആ ഒരു വോയിസ് ഇവിടെ കേൾപ്പിച്ചു തരാം.
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വാണക്കുറ്റി പിന്നെ ആ, അവിടുത്തെ ഒരു ചാനലിനകത്ത് ന്യൂസ് ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്. പിന്നെ ലോകത്തുള്ള സകല പിന്നെ റിയാലിറ്റി ഷോസിനകത്തും
ഈ വാണക്കുറ്റി എന്നൊക്കെ ഒരു കണ്ടസ്റ്റന്റിനെ വിളിക്കാൻ ഇയാൾക്ക് ആരാണ് ഈ റൈറ്റ്സ് കൊടുത്തത്? ഏഹ് ആ ഒരു ഷോയിൽ ഒരു കണ്ടസ്റ്റൻ്റ് അല്ലേ? എന്നാൽ ആ ഒരു ഷോയിലല്ലേ ഇയാൾ അവിടെ ഗസ്റ്റായിട്ട് ചെന്നത്? അതായത് ബിഗ് ബോസ് വിളിച്ചിട്ടാണ് ഈ പുള്ളി അങ്ങോട്ട് ചെന്നത്. എന്നിട്ട് ഇയാൾ ആ ഒരു ഷോയെ തന്നെ മൊത്തത്തിൽ അപമാനിക്കുന്ന ഒരു രീതിയിലുള്ള പെരുമാറ്റമാണ് ഈ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളെ വന്നിരുന്നിട്ട് വാണക്കുട്ടി എന്നൊക്കെയുള്ള രീതി വിളിക്കുകയാണ്. ഈ മനുഷ്യനോട് എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? ഇയാൾക്ക് എന്തെങ്കിലും പേഴ്സണലി ദ്രോഹം ചെയ്യുന്ന രീതിയിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ അയാളുടെ ഫാൻസ് മേ ബി ഇയാളെ ചീത്ത വിളിച്ച് കാണുമായിരിക്കാം. ഇയാൾ ആ പുള്ളിയടുത്ത് കാണിച്ചേക്കുന്ന പെരുമാറ്റം കൊണ്ട് തന്നെ ഇയാൾക്ക് ചീത്ത വിളി കിട്ടി കാണുമായിരിക്കാം. പക്ഷേ ഒരു കണ്ടസ്റ്റന്റിനെയൊക്കെ പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് ഒരു ഗ്രൂപ്പിൽ വന്ന് കയറി ഇരുന്നിട്ട് വാണക്കുറ്റി എന്നൊക്കെയുള്ള രീതിയിൽ വിളിക്കുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഗ്രൂപ്പിനകത്തൊക്കെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവരാർക്കും ഇതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ലേ? ഇതൊക്കെ കേട്ടോണ്ടിരിക്കുവാണോ? അതിൽ ബാക്കിയൂടെ കേൾക്കാം.
ആ, ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കക്ഷിയാണ്. അങ്ങനത്തെ കണക്ഷൻ വെച്ച് കയറിയാണ്. ആ, ബിഗ് ബോസ് കോമണനെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ കയറ്റിവിട്ടാൻ തന്നെ നിങ്ങൾ അവരുടെ എന്ന് ചോദിക്കണം. ഞാൻ അതിന്റെ റിയാലിറ്റിയാണ് പറഞ്ഞത്. വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ
ഇയാളിവിടെ പറഞ്ഞു വരുന്നത് അനീഷ് ലോകത്തുള്ള എല്ലാ റിയാലിറ്റി ഷോസിനകത്തും ചെന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഏറ്റവും ഭയങ്കര സാധാരണപ്പെട്ട ആളെന്ന് പറയണത് ആദിലെ നൂറയാണെന്ന്.
ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റി ഇയാൾക്ക് എന്തുമാത്രം വിവരമുണ്ട് എന്ന്. ആദില നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോൺട്രവേഴ്സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനുശേഷം അവർ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു എന്നും അവർക്ക് കിട്ടിയിരിക്കുന്ന ഫോളോവേഴ്സും പിന്നെ അവർക്ക് യൂട്യൂബ് ചാനൽ തന്നെ മൂന്നോ നാലോ ലക്ഷം കണ്ട് പുറത്ത് കണ്ട സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ അവരും ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അതിനകത്ത് വലിയ മാറ്റമൊന്നുമില്ല. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒരു സാധാരണക്കാരനാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അനീഷിൻ്റെ അടുത്തുള്ള ഒരു ചൊരുക്ക് തീർക്കുവാണ് വെളിയിലിറങ്ങി വന്നിട്ട്. അതായത് പച്ചയ്ക്ക് വന്ന് ആക്ഷേപിക്കുവാണ് ഈ മനുഷ്യൻ. വാണക്കുറ്റി എന്നൊക്കെയാണ് ഇയാൾ വിളിക്കുന്നത്. കൊള്ളാം എന്തായാലും. ഇനിയിപ്പം തീർന്നിട്ടില്ല, ഇയാളുടെ ഒരു ഇൻ്റർവ്യൂ കൂടെ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ. അതിനകത്തും ഈ പറയുന്ന അനീഷിൻ്റെ ഈ ഒരു കേസ് പറയുന്നുണ്ട്, അനീഷ് എങ്ങനെയാണ് ഒരു സാധാരണക്കാരനാവുന്നത്, പുള്ളി ഒരു സെലിബ്രിറ്റി അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ.
എന്ന് പറഞ്ഞാൽ he's not a commoner. പതിനേഴ് വയസ്സിൽ പിന്നെ ന്യൂ ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡിങ് തുടങ്ങിയിട്ടുള്ള, പിന്നെ ഈ കേരളത്തിലുള്ള ഒരുവിധം ചാനലിലെ എല്ലാ റിയാലിറ്റി ഷോസിനകത്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുള്ള ആളെങ്ങനെയാണ് കോമണർ ആകുന്നത്?
ഗവൺമെന്റ് ജോലിയും കൂടെ ഉണ്ട്.
ഗവൺമെൻറ് ജോലിയുണ്ട്, എങ്ങനെ കോമണർ ആകുന്നത്?
ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഇവരെന്താണ് ഈ കോമണർ കാറ്റഗറി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയോ? അതായത് ബാങ്ക് ബാലൻസ് കൊണ്ടോ അല്ലെങ്കിൽ വീടിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ പൊസിഷനോ ഇങ്ങനെയൊന്നും അല്ല. സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാത്ത ഒരാൾ, ഒരു സാധാരണപ്പെട്ട ഒരാൾ, ആ ഒരാളെയാണ് കോമണർ എന്നുള്ള രീതിയിൽ ഇവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് കണക്ക് പുള്ളിക്കാരൻ സെൽമി the ആൻസറിനകത്ത് പങ്കെടുത്തുന്ന വെച്ചിട്ട് പുള്ളി ഒരു സെലിബ്രിറ്റിയോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല. പുള്ളി ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിക്കകത്ത് എത്രയോ പേര് പങ്കെടുത്തേക്കുന്നത്, അവരെല്ലാവരും ഒരു സെലിബ്രിറ്റിയാണോ? പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനീഷിനെ ഈ ഒരു ഷോയ്ക്കകത്ത് കാണുന്നത്. അതായത് വേറെ ഒരു ഷോയിലും ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു മനുഷ്യനെ. നമുക്ക് ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു മനുഷ്യനെ. അഥവാ അത്യാവശ്യം ചെറിയ രീതിയിലെങ്കിലും സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു മനുഷ്യനെ നമ്മളെല്ലാവരും ഇതിൽ നിന്നാണ് കാണുന്നത്. പോരാത്തതിന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ടീം ഇയാളെ കോമണർ എന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഒന്നെങ്കിൽ ഈ ഷോയ്ക്ക് തെറ്റ് പറ്റി, അല്ലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് തെറ്റ് പറ്റി.
ഇത് ഇത് ഇതൊക്കെ ഒരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമാണ്. എന്നിട്ട് ഇത് കേട്ടിട്ട് അപ്പോൾ കേൾക്കുമ്പോൾ മനുഷ്യർക്ക് ആ നമ്മളിൽ ഒരുത്തനാണ് സാധാരണക്കാരൻ.
സാധാരണക്കാരനാണ്,
ആ സാധാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി അത് ചെയ്യുകയേ ചെയ്യരുത്.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ഡയറക്റ്റ് പറയണമായിരുന്നു, എനിക്ക് വരാൻ താല്പര്യമില്ല, നിങ്ങൾ കാണിച്ചിരിക്കുന്നത് തെമ്മാടിത്തരമാണ്, അവിടെ സാധാരണക്കാരനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ കയറ്റിയിരിക്കുന്നത് സെലിബ്രിറ്റിയാണ്, പിന്നെ ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് പിന്നെ എന്തിനാണ് നാണം കെട്ട് നിങ്ങൾ അതിനകത്തോട്ട് വലിഞ്ഞു കയറിയത്?
അപ്പം ഈ ഈ ഒരു ടെലിവിഷനിൽ അഭിനയിച്ചു, ഒരു സിനിമയിൽ അഭിനയിച്ചു, ഒരു പ്രോഗ്രാം ചെയ്തു, അപ്പോൾ നമ്മൾ അസാധാരണമായൊരു വ്യക്തിയായി മാറിയോ?
സെലിബ്രിറ്റിയായി മാറും.
അത് അതെങ്ങനെയാണെന്നേ, എന്താ വ്യത്യാസം? ഈ സ്ഥിരമായിട്ട് ഇവിടെ പിന്നെ പറയുന്നൊരു സാധനമാണ്, ഒരു സിനിമയിൽ അഭിനയിച്ചു പോയാൽ പിന്നെ തീർന്ന്, പിന്നെ അവൻ വേറൊരു ആളാണ്. ആക്ച്വലി അത് റേസിസമാണ്.
കാര്യം നമ്മൾ സിനിമയിൽ ഇതിൽ തന്നെ നമ്മുടെ തൊഴിലാണ്,
ഓക്കെ, ആ മനുഷ്യൻ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ അയാളെ വിളിക്കേണ്ട ഒരു പേരാണോ വാണക്കുറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ രീതിയിലാണോ നിങ്ങൾ ഒരു മനുഷ്യൻ്റെ അടുത്ത് പെരുമാറുന്നത്? ആ ഒരു ഷോയിൽ നിങ്ങൾ പോയി അവിടെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നിങ്ങൾ ആ ഒരു ഷോയിൽ കൊടുത്തിട്ട് വന്നൊരു വ്യക്തിയാണ്. അതായത് ഈ സീസൺ സെവൻ്റെ ഫസ്റ്റ് സീസണിൽ നിങ്ങൾ വിന്നറായി. പക്ഷേ ഈ ഒരു സീസണിൽ പോയിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് പുറത്തിറങ്ങി വന്ന് പച്ചയ്ക്ക് ഒരാളെ അപമാനിക്കുക എന്നൊക്കെ പറയണത് അത്ര ശരിയുള്ള പരിപാടിയാണോ? ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പുള്ളി ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, പുള്ളിക്ക് മേ ബി ബിഗ് ബോസിന് തെറ്റുപറ്റി ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. പക്ഷെ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മാന്യതയില്ലേ? ഇതിപ്പോൾ നിങ്ങൾ എത്രാമത്തെ വട്ടമാണ് ഈ അനീഷിനെ പറ്റി വന്ന് സംസാരിക്കുന്നത്? അതായത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് വന്ന് നിന്ന് നിങ്ങൾ സംസാരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റന്റിനെ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യാവോ അതിൻ്റെ എക്സ്ട്രീം ലെവലിലോട്ടാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സാബുമോൻ പറഞ്ഞ രീതിയിലെല്ലാം ആയിക്കോട്ടെ, നമുക്ക് നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് യോജിക്കാം. ഓക്കെ, പുള്ളി ആ ഒരു രീതി പുള്ളി പുള്ളിയുടെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞതാ എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു വിഷയം എടുത്ത് വിടാം. പക്ഷേ ഇത് കണ്ടിന്യൂസ്ലി വന്ന് ഈ ഒരു മനുഷ്യനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അനീഷ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവൻ വാണക്കുറ്റിയാണ് എന്നുള്ള രീതി വന്ന് സംസാരിക്കുമ്പോൾ ഇയാൾക്ക് ഇയാൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? അത്രേ ഞാനിവിടെ ചോദിക്കുന്നുള്ളൂ.
നമ്മളൊരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, നിങ്ങളൊരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുകയാണ്.
അതെ,
നിങ്ങ- നി- ഏ, നിങ്ങളൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആളാണെന്നിരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സെലിബ്രിറ്റിയാണ്. പിന്നെ നി- നി- നിങ്ങൾക്ക് ആയിരത്തിയെട്ട് കാര്യങ്ങൾ പിന്നെ ഏ, പിന്നെ ഇടപെടാൻ പാടില്ല, പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻ തരുകയാണ്.
എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവും.
ആ അത് അത് അതെന്താണ്? ഏ, ഈ ഈ സാധാരണക്കാർക്ക് എന്ത് കൊമ്പുണ്ടോ?
ആ ഒരു കാർഡാണ് പുള്ളി കളിക്കുന്നത് പറഞ്ഞത്.
ആ കാർഡാണ് കളിക്കുന്നത്. അല്ല,
പുള്ളി സാധാരണക്കാരൻ എന്നുള്ളൊരു കാർഡാണ് ഇറക്കി കളിക്കുന്നതെന്ന്. ഏ ബിഗ് ബോസ് പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്ന എങ്ങനെ ഒരു കോമണറാണ്, ഒരു സാധാരണക്കാരനാണ് എന്നുള്ള രീതിയിലല്ലേ നമ്മുടെ ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പുള്ളി പിന്നെ അങ്ങനെ അല്ലാതെ പിന്നെ പിന്നെ പുള്ളിക്കാരൻ എന്താ അതിനകത്ത് ചെയ്യേണ്ടത്? പുള്ളി ഒരു സെലിബ്രിറ്റിയാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നടക്കണോ? ഏ ഇയാളൊക്കെ എന്താണ് ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത്? ഇയാളൊക്കെ ഇയാളൊക്കെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ഷോയിൽ വിന്നറായെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
What do you think? നിങ്ങളും ഏഹ്, ഈ- ഈ സമൂഹത്തിലുള്ള ആളല്ലേ, നിങ്ങളൊരു മീഡിയ പേഴ്സണുമാണ്.
അതെ അതെ,
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അത് അങ്ങനെ തന്നെയാണത്.
എന്താ തോന്നുന്നത്?
പുള്ളി ഒരു സ- സാധാരണക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഒരു സെന്റിമെന്റൽ കാർഡ്.
ആ ആ ആ സാധാരണക്കാരനല്ലല്ലോ പുള്ളി. കാരണം അയാൾ ഓൾറെഡി എഴുപത് ദിവസം മുതൽ is A celebrity now. ഇനി ഇനി ഞാൻ പറഞ്ഞ എല്ലാം മാ- മാറ്റി വയ്ക്കും, He's a celebrity now. അപ്പോൾ എന്താണ് ഈ മനുഷ്യരെ മുഴുവൻ മുതലെടുത്തുകൊണ്ട് അവരുടെ ജീവിതം കൊത്തിപ്പറിച്ച് പിന്നെ ചെയ്യാൻ വേണ്ടി അവിടെ എവറി ഡേ ഈ പുള്ളി ഈ ആളുകളെ ഇങ്ങനെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതായത് അയാളുടെ സ്ട്രാറ്റജിയാണ്, അയാളുടെ ഗെയിമിൻ്റെ സ്ട്രാറ്റജിയാണ് അയാൾ കാണിക്കുന്നത്. അയാൾ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അയാൾ അയാളെ കാരണം ഒരാൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിജയം അയാൾക്കാണ്. കാര്യം ആ ഒരു ഷോയ്ക്ക് വേണ്ട എന്താണ്? അതൊക്കെ തന്നെയാണ് വേണ്ടത്. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരാളെ മാനസികമായിട്ട് ഡൗൺ ആക്കുക, ഇതൊക്കെയാണ് ആ ഒരു ഷോയ്ക്ക് വേണ്ടത്. അല്ലാതെ അവിടെ ചെന്ന് വെറുതെ ഇല്ല സാബുമാൻ്റെ കണക്ക് ഒരു സൈഡിൽ ചെന്ന് ചുമ്മാ കുത്തിയിരിക്കുന്നതല്ല ആ ഒരു ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അയാൾ അയാളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ പറയുന്നത് പോലെ അയാളൊരു സാധാരണക്കാരനല്ല, അയാളൊരു സെലിബ്രിറ്റിയാന്ന് വെച്ചോട്ടെ.
അയാൾ അതിനകത്ത് ചെന്നിട്ട് ഇത്രയും ദിവസം എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത്രയും മാത്രം മതി ആ ഒരു മനുഷ്യനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനായിട്ട്. അല്ലാതെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സാധാരണക്കാരനായതിൻ്റെ പേരിൽ മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അനീഷ് അതിനകത്ത് കാണിക്കുന്ന ഗെയിം ഗെയിമും കൂടി ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് വന്ന് ഒരാളെ എത്രത്തോളം നമുക്ക് താഴ്ത്താൻ പറ്റുന്നോ അത്രത്തോളം താഴ്ത്തുവാണ്.
ഞാൻ ചോദിച്ചു നേരിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഇവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? അതില്ല. ഞാൻ പറഞ്ഞു, അതല്ലേ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം. വി ട്രീറ്റ്, നമ്മൾ എല്ലാ മനുഷ്യരെയും ഒരേ തലത്തിൽ കൺസിഡർ ചെയ്യുമ്പം പിന്നെന്തിനാണ് അവിടെ അതിനകത്തൊരു വേർതിരിവ്? സാധാരണക്കാരൻ, സെലിബ്രിറ്റി, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്തുള്ള സെലിബ്രിറ്റീസ് വേറെ ആരൊക്കെയാണ്? ആരൊക്കെയാണ് അതിനകത്തുള്ള സെലിബ്രിറ്റീസ്?
അനുമോള് അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ പറയുന്നത് കൂടുതൽ.
അനുമോളി ടെലിവിഷനിൽ വരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ സോ കോൾഡ് സെലിബ്രിറ്റി. പിന്നെ ആദില നൂറ എവിടുത്തെ സെലിബ്രിറ്റി സർ?
ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അങ്ങനെയൊക്കെ പറയും.
ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന എങ്ങനെ ഇൻഫ്ലുവൻസർ ആകുന്നത്, എങ്ങനെ സെലിബ്രിറ്റി ആകുന്നത്?
അത്യാവശ്യം വൈറലായി വരുമ്പോൾ ഇപ്പോൾ സെലിബ്രിറ്റി.
ഇൻസ്റ്റാഗ്രാമിൻ്റെ ആക്സസിബിലിറ്റി എത്ര എത്രയാ? അഞ്ച് വർഷമായിട്ട് ഇതിൽ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും ഓപ്പോസിറ്റ് ആർക്കും അറിഞ്ഞുകൂടാത്ത രണ്ട് പിള്ളേരും. ആരാണ് അപ്പോൾ കോമണർ?
അവർ ആ പിള്ളേർ.
സാബുമോൻ ആരാണ്? നിങ്ങൾക്കറിയാമായിരുന്നു ഈ സാബുമോൻ എന്ന് പറയുന്ന കക്ഷിയെ അല്ലേ?
ഇല്ല ഇല്ല, വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അതെ.
അപ്പം ആരാ കോമണർ?
സാബു.
ഇൻസ്റ്റഗ്രാമിൻ്റെ ആക്സസിബിലിറ്റി എത്രത്തോളം ആണെന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. ഇവിടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോ വീഡിയോ ഇട്ടിട്ട് അത് മില്യൺസ് ഓഫ് മില്യൺസ് ആണ് ആൾക്കാർ കാണുന്നത്. എത്രത്തോളം ആൾക്കാരുടെ ഇടയിലോട്ട് നമ്മുടെ ഫേസ് ചെല്ലുന്നോ അത്രത്തോളം നമ്മുടെ ഫേസ് ഫെമിലിയർ ആവുകയാണ്, അത്രത്തോളം ആൾക്കാരുടെ ഇടയിലോട്ട് നമ്മൾ എത്തുവാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡയലോഗ് വന്നിരുന്നിട്ട് ആദില നൂറെ പറ്റിയിട്ടൊന്നും പറയല്ലേ, ഒരു മനുഷ്യനെ വിശ്വസിക്കത്തില്ല. അവരൊക്കെ അവരൊക്കെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഈ ആദില നൂറയൊക്കെ. അവരൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് അതൊരിക്കലും പറ്റത്തില്ല. എൻ്റെ കണ്ണിൽ അവർ സെലിബ്രിറ്റി തന്നെയാണ്, അത് വേറെ മാറ്റമൊന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ചോണം, ആ ഒരു ഷോയിൽ ഗസ്റ്റായിട്ട് പോയിട്ട് അതിലുള്ളൊരു കണ്ടസ്റ്റൻറ്റിനെ പുറത്ത് വന്ന് പുറത്ത് വന്നിട്ട് അപരാധിക്കുകയാണ്. അതാണ് ഇപ്പം ഈ പറയുന്ന സാബു മോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.